നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അധ്യാപക ദിനാചരണം വ്യത്യസ്ത പരിപാടികളോടെ ആചരിച്ചു. ബി.ജെ.പി ചാലക്കുടി നിയോജക മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കുറ്റിച്ചിറയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ വരുമാനം 1000 കോടി കടന്നു. വാർത്തകൾ വിശദമായി. ആഗോളതലത്തിൽ ഒക്ടോബർ 5-നാണ് അധ്യാപക ദിനം ആചരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ സെപ്റ്റംബർ 5-നാണ് അധ്യാപക ദിനം.
മാതാപിതാക്കൾക്കും മുകളിലാണ് അധ്യാപകരുടെ സ്ഥാനം. വിദ്യ ചൊല്ലിത്തന്ന് കൈപ്പിടിച്ച് മുന്നേറാനുള്ള ബലമായി നമുക്കൊപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരുടെ സേവനവും ത്യാഗത്തെയും ഓർമ്മപ്പെടുത്തുന്നതാണ് ഓരോ അധ്യാപക ദിനവും. ആഗോളതലത്തിൽ ഒക്ടോബർ 5-നാണ് അധ്യാപക ദിനം ആചരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ സെപ്റ്റംബർ 5-നാണ് അധ്യാപക ദിനം. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നമ്മൾ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. സൈദ്ധാന്തികവും ദൈവശാസ്ത്രപരവും ധാർമ്മികവും പ്രബോധനപരവും സാമുദായികവും പ്രബുദ്ധവുമായ വിഷയങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 1962 മുതലാണ് ഇന്ത്യയിൽ അധ്യാപക ദിനം ആചരിച്ചു തുടങ്ങുന്നത്. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായി സേവനം അനുഷ്ഠിക്കുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം ഒരു പ്രത്യേക ദിവസമായി ആഘോഷിക്കണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥികൾ ഡോക്ടർ എസ് രാധാകൃഷ്ണനെ സമീപിച്ചത്. ഇതോടെയാണ് വിദ്യാർത്ഥികൾക്കായി എക്കാലവും ത്യാഗങ്ങൾ സഹിക്കുന്ന അധ്യാപകരെ ഓർക്കുന്ന ദിനമായി അത് ആഘോഷിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചത്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു എന്നതിലുപരി മികച്ച അധ്യാപകൻ കൂടിയായിരുന്നു ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. 1888 സെപ്റ്റംബർ 5-ന് ഒരു സാധാരണ തെലുങ്ക് ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം.
അദ്ദേഹം തന്റെ മുഴുവൻ വിദ്യാഭ്യാസവും സ്കോളർഷിപ്പിലൂടെയാണ് പൂർത്തിയാക്കിയത്. ഫിലോസഫിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ അദ്ദേഹം 1917-ൽ The Philosophy of Rabindranath Tagore എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. 1939 മുതൽ ബനാറസ് ഹിന്ദു സർവകലാശാലയുടെയും വൈസ് ചാൻസലറായി. തന്റെ ജീവിതത്തിലുടനീളം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയും അതിലേറെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനുമായിരുന്നു. ഭാരതരത്ന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.
കുറ്റിച്ചിറ ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപക ദിനാചരണം വർണ്ണാഭമായി.
അന്നമൂട്ടിയ അമ്മയും അതുപോലെ അന്നമേകിയ അച്ഛനും അതുപോലെ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നമുക്ക് കുറിച്ചു തന്ന അധ്യാപകരും കേവലം പാഠപുസ്തകങ്ങൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് നമുക്ക് ജീവിതത്തിന്റെയും മൂല്യത്തിന്റെയും ഉറവിടങ്ങളായ ആദ്യാക്ഷരങ്ങൾ നമുക്ക് പകർന്നു തരുന്നവരാണ് അധ്യാപകര്. ഈ
പ്രധാന അധ്യാപിക സ്മിത manual, PTA president Subu Pappari, PTA vice president MD Sharon, MPTA president Reshma Sajeesh, school leader എന്നിവർ സംസാരിച്ചു. PTA, MPTA, വിദ്യാർത്ഥികൾ എന്നിവർ പൊന്നാട ചാർത്തി പൂച്ചെണ്ട് നൽകി അധ്യാപകരെ ആദരിച്ചു. തുടർന്ന് അധ്യാപകരുടെയും കുട്ടികളുടെയും കലാപരിപാടികളും മധുരവിതരണവും ഉണ്ടായിരുന്നു.
ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുന്ന നമ്മുടെ പ്രിയ അധ്യാപകർക്ക് ആശംസകൾ. ഞാനിന്നിവിടെ നമ്മുടെ അധ്യാപകരെ കുറിച്ചുള്ള ക്ലൂസ് പറയാം.
Good morning all. Good morning, teacher. All sit down. എല്ലാവരും നല്ല സുന്ദരികളായിട്ടുണ്ടല്ലോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇന്ന് അധ്യാപക ദിനം.
ശിവ ശിവ, ഈ തള്ളക്കൊന്ന് മിണ്ടാണ്ടിരുന്നൂടെ? ഏത് സമയം തുടങ്ങും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. മോളെ അഞ്ജലി, നീ എന്തെടുക്കുക? അമ്മാമേ, ഞാനിവിടെ പഠിക്കുക. മോനെ, സന്ധ്യാനാമം ചൊല്ല്. ദേ തള്ള, ഞാൻ കാര്യം പറഞ്ഞേക്കാം, എന്റെ കൊച്ചിനെ വെറുതെ ചീത്തയാക്കരുത്. ആ ശിവ ശിവ, കരികാലം കരികാലം.
മനുഷ്യ, നിങ്ങളുടെ തള്ളനെ കൊണ്ട് ഞാൻ തോറ്റു. ഒരു വക പറഞ്ഞ അനുസരിക്കില്ല. എടി, അമ്മയല്ലേ, സാരില്ല, പോട്ടെ.
ഓട് വീട്, ഷീറ്റ് വീട്, കോൺക്രീറ്റ് വീട്. മുറികളും ഉപയോഗവും. വാമഴവില്ലേ വന്നാലും വാനിൻ മടിയിൽ ഇരുന്നാലും ആര് നിനക്ക്.
ആരുടെ ജന്മദിനമാണ് നമ്മൾ ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. നമ്മുടെ മുൻ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നമ്മൾ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഒക്കെ ചെന്നപ്പോ ആള് പറഞ്ഞതാണ്, എന്റെ ബർത്ത്ഡേ എനിക്ക് സ്വന്തമായിട്ട് ആഘോഷിക്കേണ്ട, എല്ലാ അധ്യാപകരുടെയും മലയാള പഴമതൻ പ്രദക്ഷിണ വഴിയിലെ നവരസ നടനങ്ങൾ കണ്ടു.
ത്തിനും ഇപ്പോഴും മുന്നിൽ സ്ഥാനം ആർക്കാ? ഗുരുക്കന്മാർക്കാണ് കേട്ടാ. അപ്പൊ അതുകൊണ്ട്
അധ്യാപക ദിനത്തിൽ ചാലക്കുടി Y's Men Club Chalakudy saint Mary's LP സ്കൂളിലെ അധ്യാപകരെ ആദരിച്ചു. പ്രധാന അധ്യാപിക A K little, T V Anju, Stephen Thankachan, E K Sajna, M V Athira എന്നിവരെയാണ് ആദരിച്ചത്. ക്ലബ് വൈസ് പ്രസിഡന്റ് മെൻഡസ് കണ്ണുകാടൻ അധ്യക്ഷത വഹിച്ചു. ഡാനി ഫ്രാൻസിസ്, മിനോജ് എന്നിവർ സംസാരിച്ചു.
പേടിയാ, പേടിച്ചില്ല അല്ലേ? അപ്പൊ ചെറിയ കുഞ്ഞു പട്ടികളുണ്ടോ? കുഞ്ഞു പട്ടികളല്ലേ അറിയാം. അപ്പൊ കുഞ്ഞ് പിന്നെ പൂച്ചക്കുഞ്ഞെ, കുഞ്ഞു പൂച്ചക്കുഞ്ഞ് അറിയാം. പൂച്ചയുടെ സൗണ്ട് അറിയാം അല്ലേ? കുഞ്ഞു സൗണ്ട് എങ്ങനെ? കുഞ്ഞു പൂച്ച എങ്ങനെ? വലിയ പൂച്ച, അത് വലിയ പൂച്ച അല്ലേ? കുഞ്ഞിതെങ്ങനെ? പൂച്ച പൂച്ച കടി കൊടുക്കണുണ്ടോ? കടി കൊടുക്കണുണ്ടോ? പൂച്ചകൾ തമ്മിൽ കടി കൊടുക്കണുണ്ടോ? ഇല്ലേ? അങ്ങനെ കൂടാ. ചീത്ത പറയല്ലേ? പൂച്ചകൾ അങ്ങനെ ചീത്ത പറയില്ലേ? പിടിച്ചാ? ഇങ്ങനെ പൂച്ച കടിക്കൂടല്ലേ? ഈ പട്ടികളെ കടിക്കൂടുന്ന എങ്ങനെയാ? പട്ടികൾ അപ്പൊ അത് ഒരു പട്ടി കരയണേ ഉണ്ടോ? ചെറുപ്പം എങ്ങനെ പോകും? കരഞ്ഞ് കരയും, കരയില്ലേ? ആട് നിങ്ങൾ ആടിനെ ആട് കണ്ടില്ല? കുഞ്ഞാടിനെ ആടിനെ കണ്ടിട്ടുണ്ടോ? ചെറിയ ആട്, കുഞ്ഞാട് വലുതാ അല്ലേ? എങ്ങനെ കുഞ്ഞാട് കുഞ്ഞാട് ഇങ്ങനെ കരയുന്നത് എങ്ങനെയാ? വലിയ നിങ്ങൾ ഉറക്കെ ഉറക്കെ കരയും അല്ലേ? ഒരു ഉറക്കം കരയില്ലേ? ചിലരൊക്കെ ചില ആളുകൾ ഉറക്കെ കരയും അല്ലേ? ആനനെ കണ്ടത് പേടില്ല. ആനനെ കണ്ടിട്ടുണ്ടോ? ആനയുടെ ആൾക്കാർ എത്ര പേർക്ക് കൈ വയ്ക്കും? ആനനെ കണ്ടത് കൈ വയ്ക്കും. അവിടെ നോക്കട്ടെ. നല്ല സംസാരിക്കും. ആനയുടെ ശബ്ദത്തിൽ പേടിച്ചു. ഒരു സിംഹത്തിന്റെ സൗണ്ട് എന്താ? സിംഹത്തിന്റെ കരയും ഉണ്ടോ? ഇങ്ങനെ കരയാ അല്ലേ? കരയല്ല, സിംഹം കരയുന്നില്ല.
ഇപ്പോൾ തന്നെ വിളിച്ചു കൂടെ പറയാം, ഈ പ്രാവശ്യം നമുക്കിവിടെ തന്നെ ഇവിടുത്തെ അധ്യാപകരെ നമുക്ക് ആദരിക്കണം. അത് പ്രകാരമാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നമുക്കറിയാം, അധ്യാപകർ, ഞാൻ ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വിഷയം, ഒരു കാര്യം, ഒരു വീട്ടിലെ എല്ലാവരും അധ്യാപകരാണ്. മക്കളും മരുമക്കളും എല്ലാവരും, ആ കുടുംബം തന്നെ ഒരു അധ്യാപക കുടുംബമാണ്. അപ്പനമ്മ, രണ്ട് മക്കള്, അവരുടെ ഭാര്യമാര്. അപ്പൊ അധ്യാപന ആ ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്തുന്ന, തന്റെ മക്കളെ പോലെ തന്നെ ആയിരക്കണക്കിന് മക്കളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നത് മാതാപിതാക്കളോടൊപ്പം തന്നെ അവരെ ശിക്ഷണം നൽകുന്ന
ബി.ജെ.പി ചാലക്കുടി നിയോജക മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കുറ്റിച്ചിറയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ടി.വി. പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഹരി, നേതാക്കളായ Justin Jacob, N R. Roshan, Raghu, K P. George, K A. Suresh, Mukesh, Shaju Kokkadan, Asha Rakesh, T P. Jose, K P. Johny, K B. Unnikrishnan Kumar എന്നിവർ പ്രസംഗിച്ചു.
സൈന മനോജ്, പടിക്കൽക്കുടി, മാരാങ്കോട്. അനു ടിനു, അനു ടിനു. ലീല ബാബു. ഷൈജു മേക്കാട്ടുപറമ്പിൽ. തിലകൻ മൂത്തേടത്ത്.
Kerala State Forest Workers Union AITUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചാലക്കുടി ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. AITUC ജില്ലാ പ്രസിഡന്റ് ടി.കെ. സുധീഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ secretary P Sreekumaran, president K G. Sivanandan, T K. Sudheesh, Baburaj എന്നിവർ പ്രസംഗിച്ചു. തൃശൂർ ജില്ലയിലെ വനം വന്യജീവി വകുപ്പിൽ ദിവസക്കൂലിക്കാരായി ജോലി ചെയ്തു വരുന്നവർക്ക് വേതന കുടിശ്ശിക ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ധർണ. 5 മാസമായി മുടങ്ങിക്കിടക്കുന്ന വേതനം ഉടൻ അനുവദിക്കുക, 26 ദിവസത്തെ വേതനം അനുവദിക്കുക, ഫെസ്റ്റിവൽ അലവൻസ് ഓണത്തിനു മുൻപായി വിതരണം ചെയ്യുക എന്നിവയായിരുന്നു പ്രധാനമായും ഉന്നയിച്ച ആവശ്യങ്ങൾ.
പല ദിവസവേതനക്കാരായിട്ടുള്ള താൽക്കാലികക്കാരായിട്ടുള്ള തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ദയനീയമായിട്ടുള്ള സ്ഥിതിവിശേഷമുള്ളത് ഈ വനം വകുപ്പിലെ വാച്ചർമാരായിട്ടുള്ള തൊഴിലാളികളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഏറ്റവും അപകടകരമായിട്ടുള്ള സാഹചര്യത്തിൽ പണിയെടുക്കുന്നവരാണ് ഈ തൊഴിലാളികൾ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത്ര അപകടകരമായിട്ടുള്ള സാഹചര്യത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ മറ്റ് ഒരു ഡിപ്പാർട്ട്മെന്റിലും അതുപോലെ തന്നെ മറ്റൊരു മേഖലയിലും ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഇല്ല.
ഇവർ കാട്ടിലാണ് പണിയെടുക്കുന്നത്, പ്ലാന്റേഷൻ മേഖലയിലാണ് പണിയെടുക്കുന്നത്. ഇന്ന് കാടും അതുപോലെ തന്നെ പ്ലാന്റേഷൻ മേഖല എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ളൊരു മേഖലയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഇപ്പൊ കാട്ടിലെ വന്യമൃഗങ്ങളെല്ലാം തന്നെ ഇപ്പൊ കാട്ടിലേക്ക് മറ്റേ നാട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പൊ എന്താണ് അരിക്കൊമ്പൻ, പിന്നെ എന്താണ് ചക്കക്കൊമ്പൻ, പിന്നെ എന്താണ് മുറിക്കൊമ്പൻ അല്ലേ? ഇങ്ങനെ തുടങ്ങി നിരവധി കൊമ്പന്മാർ. അങ്ങനെ പല കൊമ്പന്മാരും എപ്പോഴാണ് ഈ കാടുകളിലും അതുപോലെ തന്നെ പ്ലാന്റേഷൻ മേഖലയിലും കടന്നു വരിക എന്നുള്ളതിനെ സംബന്ധിച്ച് പറയാനായിട്ട് കഴിയില്ല. ഇന്നലെ പാലപ്പിള്ളി മേഖലയിലെ തൊഴിലാളികളുടെ ബോണസ് ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ വസുപ്രദ പ്ലാന്റേഷനിലെ അവിടുത്തെ അധികാരികളുമായിട്ടുള്ള ചർച്ചയിലായിരുന്നു ഞങ്ങൾ. ആ ചർച്ചയിൽ
നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ വരുമാനം 1000 കോടി കടന്നു.
2023-2024 സാമ്പത്തിക വർഷത്തിൽ 1,01,421 കോടി രൂപയാണ് മൊത്ത വരുമാനമായി നേടിയത്. മുൻ സാമ്പത്തിക വർഷം 770.91 കോടി രൂപയായിരുന്നു സിയാലിന്റെ വരുമാനം. 31.6% വർധന. 412.58 കോടി രൂപയാണ് അറ്റാദായം. മുൻ വർഷം ഇത് 267.17 കോടിയായിരുന്നു. ലാഭത്തിൽ 54.54% വർധന. നികുതിക്ക് മുമ്പുള്ള ലാഭം 552.37 കോടിയാണ്. യാത്രക്കാരുടെ എണ്ണത്തിലും വിമാന സർവീസുകളുടെ എണ്ണത്തിലും കുതിപ്പുണ്ടായി. പോയ വർഷം 1,05,29,714 പേരാണ് കൊച്ചി വിമാനത്താവളം വഴി പറന്നത്. 49,30,831 അന്താരാഷ്ട്ര യാത്രക്കാരും 55,98,883 ആഭ്യന്തര യാത്രക്കാരും കൊച്ചി വിമാനത്താവളം വഴി സഞ്ചരിച്ചു. വ്യോമയാന മേഖലയിലെ വളർച്ച ഉൾക്കൊള്ളാൻ വരും വർഷങ്ങളിൽ ഒട്ടേറെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് സിയാൽ നടപ്പിലാക്കുന്നത്. 560 കോടി രൂപ ചെലവിട്ട് നടത്തുന്ന രാജ്യാന്തര ടെർമിനൽ വികസനം, 152 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന കൊമേഴ്ഷ്യൽ സോൺ നിർമ്മാണം എന്നിവ ഇതിൽ പ്രധാനമാണ്. ആഭ്യന്തര ടെർമിനൽ വലിപ്പം കൂട്ടുന്ന പദ്ധതിയും പരിഗണനയിലുണ്ട്.
മഴ കനത്തതിനെ തുടർന്ന് ജൂലൈയിൽ പീച്ചി ഡാം തുറന്നതിൽ ഗുരുതര വീഴ്ചയെന്ന് തൃശൂർ സബ് കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട്. റൂൾ കർവ് പ്രകാരം നേരത്തെ കുറഞ്ഞ അളവിൽ വെള്ളം തുറന്നുവിടാതിരുന്നതുമൂലം ഒറ്റയടിക്ക് ഷട്ടർ ഉയർത്തി പ്രളയസമാനമായ സാഹചര്യം ഉണ്ടാക്കിയെന്ന് KPCC secretary Shaji കോടങ്കണ്ടത്തിന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിൽ പറയുന്നു. ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നാണ് സബ് കളക്ടർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ജൂലൈ 29-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ഡാം തുറന്നത് 6 ഇഞ്ച് മാത്രമാണ്. 15 മണിക്കൂറിനിടെ 4 ഷട്ടറുകളും 72 ഇഞ്ച് വീതം തുറന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെ തുറന്നത്. ഡാം തുറന്നപ്പോൾ മണലിപ്പുഴയുടെ തീരത്തുള്ള ആയിരക്കണക്കിന് വീടുകളിലും കടകളിലും വെള്ളം കയറിയിരുന്നു. അശാസ്ത്രീയമായാണ് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതെന്നും ജനങ്ങൾക്കുണ്ടായ ദുരിതത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കുക, നഷ്ടപരിഹാരം വിതരണം ചെയ്യുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരികൾ ഉൾപ്പെടെ പ്രതിഷേധിച്ചിരുന്നു. ഇനിയൊരു ഇടവേള.